പ്രിയപ്പെട്ടവരെ, ഒരു തീയായി അഗ്നിഗോളമായി മലയാളിയുടെ നെഞ്ചിലേക്ക് പടർന്നു കയറിയ കത്തുന്ന രോഷമാണ് വേടൻ. ജാതി മത കോമരങ്ങൾക്ക് നേരെ എതിർപ്പിന്റെ കുന്തമുനകൾ പായിച്ചാണ് വേടൻ ഒരു തരംഗമായി കേരളത്തിൽ നിറയുന്നത്. വേടന്റെ പാട്ടിനൊപ്പം മലയാളത്തിന്റെ ചെറുപ്പം കൈമൈ മറന്നു പാടി, നിർത്താതെ താളത്തിൽ ആടിയുലഞ്ഞ് വാ തോഴാ തോളോട് തോൾ ചേരാൻ, പോരാടിടാം തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. സ്കൂളുകളിലും കോളേജുകളിലും പുറത്ത് തെരുവുകളിലും ചെറുപ്പം ഈ പാട്ടും വേടന്റെ എല്ലാ പാട്ടുകളും ഏറ്റുപാടി. പ്രിയപ്പെട്ടവരെ, പതിനായിരങ്ങളാണ് ഓരോ വേദിയിലും വേടന് വേണ്ടി കാത്തുനിന്നത്. വേടനെ കേൾക്കാൻ, വേടനെ ഒരു നോക്ക് കാണാൻ, വേടനെ ഒന്ന് തൊടാൻ. കേരളം മുഴുവൻ അഗ്നിയായി പടർന്നു കയറിയ വേടനെതിരെ പീഡന പരാതിയുമായി ദേ ഒരു സ്ത്രീ വന്നിരിക്കുന്നു. ഇതിനു മുൻപും വേടനെതിരെ പീഡന പരാതി ഉയർന്നിരുന്നു. കഞ്ചാവ് കൈവശം വെച്ചതിന് ഈ അടുത്താണ് വേടൻ അറസ്റ്റിലാവുന്നത്. വലിയ പ്രതിഷേധം ഉയർന്നു വന്ന് കഞ്ചാവ് കൈവശം വെച്ചു എന്നതിന് പുറമെ പുലിനഖം കൈവശം വെച്ചതിനും വേടനെതിരെ കേസുണ്ടായിരുന്നു. അറസ്റ്റും നടന്നു. സത്യത്തിൽ ആ അറസ്റ്റ് വേടനെ കേരളം മുഴുവൻ ആഘോഷിക്കാൻ കാരണമായി. വേടന്റെ പോരാട്ടം സവർണ ജാതികൾക്കെതിരെ ആയതിനാൽ ഇടത് ബുദ്ധിജീവികളും വലത് ബുദ്ധിജീവികളും പത്രങ്ങളും നവോത്ഥാന നായകരും വേടനൊപ്പം നിന്നു. വേടൻ കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റിയായി വളർന്നു, നമ്മൾ വളർത്തി. വേടൻ തന്റെ ഷോയുടെ നിരക്ക് കൂട്ടി. എനിക്ക് തോന്നുന്നു വേടന്റെ പുറത്തേക്കുള്ള ഷോയ്ക്ക് 3 ലക്ഷം രൂപയുണ്ടായിരുന്നു, 25 ലക്ഷത്തിലേക്ക് മാറി. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും വേടന്റെ ഷോകൾക്ക് ആവശ്യക്കാർ ഒരുപാട് കൂടി വന്നു. വേടൻ നവോത്ഥാന മൂല്യങ്ങളുടെ കാവലാളായി, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പോരാട്ട വീര്യമായി. എന്തിന് കേരളം കാത്തിരുന്ന കത്തുന്ന ചെറുത്തുനിൽപ്പായി. കേരളത്തിന്റെ പൊതുബോധം വേടനൊപ്പമായതുകൊണ്ട് വേടനെതിരെ പ്രതികരിച്ചവർ പിന്തിരിപ്പന്മാരും സവർണ മൂരാച്ചികളും സംഘികളുമായി. പുരോഗമന നവോത്ഥാന ഇടതുപക്ഷ ലിബറലുകളുടെ ആക്രമണം ഭയന്ന് ആരും വേടനെതിരെ ഒന്നും പറയാതെയായി. എതിർപ്പുള്ളവ പോലും അത് ഉള്ളിൽ ഒളിപ്പിച്ചു. എന്തിന് വെറുതെ എന്ന ഭാവത്തിൽ, ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ അവരെല്ലാം മിണ്ടാതിരുന്നു. ദാ ഇപ്പോൾ കേരളത്തിലെ പുതിയ പോർ നായകനെതിരെ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ പോരാട്ട വീര്യത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് പരാതി ഉയർന്നിരിക്കുന്നു. നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ അല്ലേ? കൊച്ചിയിലെ ഒരു യുവ ഡോക്ടറാണ് വേടനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. യുവതിയുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃക്കാക്കര പോലീസ് വേടനെതിരെ കേസെടുക്കുകയും ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ യുവതിയുടെ മൊഴിയിൽ പറയുന്നത് എങ്ങനെയാണ്? ഇൻസ്റ്റാഗ്രാം വഴിയാണ് വേടനെ പരിചയപ്പെടുന്നത്. പരിചയം അടുപ്പവും സ്നേഹവുമായി മാറുന്നു. വേടൻ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിക്കുന്നു.
2021 മുതൽ 23 വരെ വേടൻ യുവതിയെ ലൈംഗിക ചൂഷണത്തിന് വിധേയയാക്കി. കോഴിക്കോട്ട് വെച്ചും കൊച്ചിയിൽ വെച്ചും പല തവണ പല തവണ പല തവണ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2023 വേടൻ പെട്ടെന്ന് യുവതിയിൽ നിന്നും അങ്ങ് അകന്നു. അകലാൻ വേടൻ പറഞ്ഞ കാര്യം യുവതി വളരെ പൊസസീവാണ്, അതുകൊണ്ട് ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല എന്നാണ്. വേടൻ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയ താൻ മാനസികമായി തളർന്നു. അതിൻ്റെ ട്രോമയിൽ നിന്നും ഇതുവരെ മോചിതയായിട്ടില്ല. ആ ട്രോമ തുടർന്നത് കൊണ്ടാണ് ഞാൻ പോലീസിൽ പരാതി നൽകാൻ വൈകിയതെന്നും യുവതി പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇതിനു മുമ്പും വേടനെതിരെ സ്ത്രീകൾ പീഡന പരാതികൾ നൽകിയിരുന്നു. അന്നൊക്കെ വേടൻ അതിനെയെല്ലാം പ്രതിരോധിച്ചിരുന്നത് ജാതി കാർഡ് എടുത്തായിരുന്നു. കേൾക്കണം, ജാതി കാർഡ് എടുത്തായിരുന്നു. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം മീട്ടു ആരോപണങ്ങൾ എന്നായിരുന്നു അന്ന് വേടൻ പറഞ്ഞിരുന്നത്. തനിക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വേടൻ എന്ന് പറഞ്ഞു. അങ്ങനെ വേടൻ വല്ല നിയമ നടപടികൾ വല്ലതും സ്വീകരിച്ചോ എന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. പണ്ട് നേരിട്ടിരുന്ന ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി ഗുരുതര ആരോപണമാണ് ഇപ്പോൾ വേടൻ നേരിടുന്നത്. കൊച്ചിയിലും കോഴിക്കോടും പിന്നെ പല സ്ഥലങ്ങളിലും വെച്ച് വേടൻ പീഡിപ്പിച്ചു എന്നാണ് ഈ യുവതി പറയുന്നത്, ഈ യുവ ഡോക്ടർ പറയുന്നത്. ഈ ബന്ധത്തിൽ നിന്നും ഏകപക്ഷീയമായി വേടൻ പിന്മാറി എന്നാണ് യുവതി പോലീസിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വേടന്റെ നിലപാടാണ് കേരളം കാത്തിരിക്കുന്നത്, ഞങ്ങൾ കാത്തിരിക്കുന്നത്, വേടന്റെ ആരാധകർ കാത്തിരിക്കുന്നത്. വേടൻ പറയുന്നത് പതിവ് കാര്യങ്ങൾ തന്നെയാവും. തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുന്നു, ഇതിനു പിന്നിൽ സവർണ ഫാസിസമാണെന്നൊക്കെ വേടൻ തട്ടിവിട്ടേക്കാം. അല്ലെങ്കിലും അതേ പറയാൻ കഴിയൂ മിസ്റ്റർ വേടൻ, അതേ പറയാൻ കഴിയൂ. കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിരോധമാണല്ലോ സവർണ ഫാസിസം എന്ന് പറയുന്നത്. വേടൻ പീഡന ആരോപണത്തിൽ പെടുമ്പോൾ കൂടെ പെട്ടുപോകുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളാണ്. അതൊരു ജീവിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പ് ചില പ്രമുഖർക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നപ്പോൾ അവരെ മുൻപിൻ നോക്കാതെ ആൾക്കൂട്ട വിചാരണ ചെയ്തവരാണിവർ. അവരുടെ ലിംഗം മുറിച്ചു കളയണമെന്ന് പറഞ്ഞ് വീര്യം കൂടിയ ഫെമിനിസ്റ്റുകൾ, ചില ചാനൽ ജഡ്ജിമാർ, ഇവരെല്ലാം വേടൻ പീഡനാരോപണം നേരിടുമ്പോൾ എന്ത് നിലപാടെടുക്കുമെന്ന് കേരളം കാത്തിരിക്കുന്നുണ്ട്. സിദ്ദിഖിനെതിരെ ഒരു പരാതി ഒരു പെണ്ണ് പറഞ്ഞപ്പോൾ പേരും നാളുമില്ലാത്ത നടിമാരെന്ന് വിശ്വസിക്കുന്ന ചിലർ പലർക്കുമെതിരെ പീഡന പരാതി പറഞ്ഞപ്പോൾ കോലം തുള്ളിയവരും തുള്ളി പണ്ടാറുമടങ്ങിയവരും എവിടെയെന്ന് ചോദിക്കേണ്ടേ പ്രിയപ്പെട്ടവരെ? ഇപ്പോൾ തന്നെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ വേടന് ചുറ്റും രക്ഷാകവചമൊരുക്കി തുടങ്ങി കാത്തിരുന്നു കഴിഞ്ഞു. എന്തുകൊണ്ട് 2 വർഷമായി ആ യുവതി പരാതിപ്പെട്ടില്ല? അതുവരെ പീഡനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് പരസ്പരം സമ്മതത്തോടെയുള്ള ലൈംഗിക വീഴ്ചയല്ലേ?
എനിക്കറിയില്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. വേടൻ വേടനായത് കൊണ്ടല്ല വേട്ടയാടപ്പെടുന്നത്. ഇങ്ങനെ പലതും വന്ന് തുടങ്ങും, അശ്ലീല വചനങ്ങൾ പലതും കേൾക്കും. ഇത്ര കാലം ഇരയ്ക്കൊപ്പം ഓടിയിരുന്നവർ ഒരു മാറ്റത്തിന് വേണ്ടി വേട്ടക്കാരനൊപ്പം കൂടും. വേടൻ യുവതിയെ പീഡിപ്പിച്ചോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. വേടന്റെ പീഡന വിഷയത്തിൽ തുണിയുരിഞ്ഞു നഗ്നനായി നിൽക്കുന്നത് വേടനല്ല പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളാണ്, ഇടതുപക്ഷ ഫെമിനിസ്റ്റുകളാണ്. ഇവരെല്ലാവരും ഇന്ന് നമ്മുടെ രാഹുൽ ഈശ്വരനൊപ്പമായിരിക്കും. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. നന്ദി, നമസ്കാരം. വേടന് നല്ലത് സംഭവിക്കട്ടെ.